നമസ്കാരം ഏവർക്കും Jagratha News-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് കോട്ടയം നട്ടാശ്ശേരി വട്ടമൂട് ഭാഗത്തൊരു അജ്ഞാത മൃതദേഹം കുഴിയിൽ നിന്ന് കണ്ടെത്തുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. എന്നാൽ മറ്റ് വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരാഴ്ചത്തോളം പഴക്കമുള്ളൊരു മൃതദേഹമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലാ മേധാവി ഷാഹുൽ ഹമീദ് ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തി വേണ്ട നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്താണ് സംഭവ കാരണമെന്നോ അല്ലെങ്കിൽ എന്താണ് ആ മരണത്തിലേക്ക് എത്തിച്ച മറ്റു കാരണങ്ങളൊന്നും തന്നെ ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഒരാഴ്ചത്തോളം പഴക്കമുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോൾ സംഭവ സ്ഥലത്ത് വന്നിട്ടുണ്ട്. മറ്റ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ വന്നാൽ മാത്രമേ മറ്റ് നടപടികളിലേക്ക് ഇപ്പോൾ കടക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ ഒരു മൃതദേഹം ഈ ഒരു റോഡ് സൈഡിലായിട്ട് കണ്ടെത്തുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ വലിയ രീതിയിലുള്ള ദുർഗന്ധം വമിച്ചിരുന്നു. അതേ തുടർന്ന് ഇന്ന് രാവിലെ ഒരാൾ നടത്തിയ തിരച്ചിലാണ് ഇവിടെ ഒരു മൃതദേഹം കിടക്കുന്നതായി കാണുന്നത്. എന്തായാലും ഈ ഒരു നാടിനെ ആകെ ഞെട്ടിക്കുന്നൊരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. എന്താണ് സംഭവ കാരണമെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. ഈ ഒരു സമീപ പ്രദേശങ്ങളിൽ ആളുകളെ കാണാതായതിനെ തുടർന്ന് ഉള്ള പരിശോധനകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. വാഹനം തട്ടി വീഴാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. മറ്റ് നടപടികൾ ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.